തിരുവനന്തപുരം ജില്ലയിൽ നെടുമങ്ങാട് ടൗണിൽ നിന്നും വെറും 6.5 കിലോമീറ്റർ മാറി ആര്യനാട് റൂട്ടിൽ കുളപ്പട ജംഗ്ഷൻ അടുത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 200 സെൻറ് പ്ലോട്ട് വിൽപ്പനയ്ക്കായുള്ളത്. പ്രകൃതിയുടെയും സൗകര്യങ്ങളുടെയും മനോഹരമായ സമന്വയമാണ് ഉഴമലയ്ക്കൽ ഗ്രാമപഞ്ചായത്തിലുള്ള ഈ 200 സെൻറ് പ്ലോട്ട്. 120 മീറ്റർ വീതിയിലുള്ള റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഈ property Convention Centre, Cinema Theatre, Petrol Pump, Shopping Complex, Commercial ബിൽഡിങ്ങുകൾ, ഹോട്ടലുകൾ, റിസോർട്ട്, വെൽനസ് സെന്ററുകൾ എന്നുവേണ്ട എല്ലാവിധ വാണിജ്യ ആവശ്യങ്ങൾക്കും ഒരുപോലെ യോജിച്ചതാണ്. ഈ പ്ലോട്ടിൽ നിന്നും 3 കിലോമീറ്റർ മാറി ആര്യനാട്, 12 കിലോമീറ്റർ മാറി കാട്ടാക്കട, 22 കിലോമീറ്റർ മാറി തിരുവനന്തപുരത്തിന്റെ ഹൃദയഭാഗമായ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനും എയർപോർട്ടും, 11 കിലോമീറ്റർ മാറി കരകുളം ലോക മെഡിസിറ്റി ഹോസ്പിറ്റൽ, 6 കിലോമീറ്റർ അകലത്തിൽ വലിയമല ഐ.എസ്.ആർ.ഒ, 30 കിലോമീറ്റർ മാത്രം അകലത്തിൽ വിഴിഞ്ഞം തുറമുഖം എന്നീ സൗകര്യങ്ങളെല്ലാമുണ്ട്. കൂടാതെ പ്രമുഖമായ നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പ്രോപ്പർട്ടിക്ക് സമീപത്തായുണ്ട്. മാത്രമല്ല, വിവിധ മത ആരാധനാലയങ്ങൾ, നെടുമങ്ങാട്, ആര്യനാട് എന്നീ ടൗൺ മാർക്കറ്റുകൾ, 10 കിലോമീറ്റർ മാറി കൊട്ടൂർ ആന സംരക്ഷണ കേന്ദ്രം എന്നിവയും സ്ഥിതി ചെയ്യുന്നുണ്ട്. പ്രകൃതി സൗന്ദര്യവും നഗര സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കുന്നവർക്ക് ഭാവിയിലേക്കിതൊരു നല്ല നിക്ഷേപം കൂടിയായിരിക്കും. ഒന്നിച്ചോ പ്ലോട്ടുകളായോ വിൽക്കുവാൻ ഉദ്ദേശിക്കുന്ന ഈ 2 ഏക്കർ വസ്തുവിന് ഓണർ ഉദ്ദേശിക്കുന്ന വില സെന്റിന് 4.5 ലക്ഷം രൂപയാണ്. ഈ വില negotiable ആണ്. പ്രോപ്പർട്ടിയെക്കുറിച്ച് കൂടുതൽ അറിയുവാനും നേരിൽ കാണുവാനും ഇപ്പോൾ തന്നെ വിളിക്കൂ. ഫോൺ: 9020602099, 9539476265.